അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുരുവട്ടൂരി കള്ളത്തുരീഖത്തിൽ അറിയാതെ പെട്ടുപോയ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരു കാലത്ത് എൻ്റെ സുഹൃത്തായിരുന്നു, പലരുടെയും സുഹൃത്തുക്കളായിരുന്നു. നിങ്ങൾക്ക് തെറ്റുപറ്റിയതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. അതുകൊണ്ടാണ് അല്പം രൂക്ഷമായും മിതമായും നിങ്ങളോട് കാര്യങ്ങൾ ബോധിപ്പിച്ചു തരുന്നത്. നിങ്ങൾ എങ്ങനെയെങ്കിലും സത്യം മനസ്സിലാക്കി തിരിച്ചു വരണമെന്ന് മാത്രമാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളോടൊപ്പം നിങ്ങളും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണം. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കണം. ആ പ്രാർത്ഥനകളിൽ ഞങ്ങളും ഉണ്ടാകണം എന്ന ആഗ്രഹം മാത്രമാണ്. ഞങ്ങൾ ഓരോ വസ്തുതകൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഞങ്ങളെ തെറിവിളിച്ചത് കൊണ്ട് കാര്യമില്ല, പരിഹസിച്ചത് കൊണ്ട് കാര്യമില്ല. അതെല്ലാം അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഞങ്ങൾ ക്ഷമിക്കുകയാണ്, നിങ്ങൾക്ക് മാപ്പ് നൽകുകയാണ്. പക്ഷേ വസ്തുതകൾ പറയാതിരിക്കാൻ കഴിയില്ല. അത് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരാതിരിക്കാനും ഞങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്വീകരിച്ചാൽ മതി. ഞങ്ങളുടെ കടമയാണ് ഞങ്ങൾ നിർവഹിക്കുന്നതെന്ന ബോധ്യത്തോടെ മരണം വരെ ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. യഥാർത്ഥത്തിൽ കുരുവട്ടൂരി ശൈഖ് കള്ളനാണ്, കാട്ടു കള്ളനാണ്, കള്ളന് കഞ്ഞി വെച്ചു കൊടുക്കുന്നവനാണ് നൗഷാദ് ഒസാനി. അത് വിളമ്പിക്കൊടുക്കുന്നവനാണ് സ്വമദ് ആനവരി. അതിനുവേണ്ടി റേഷൻ കടയിൽ പോകുന്നവനാണ് തെറിയൂരി കുഞ്ഞമ്മദ് കോളാമ്പി. സുന്നി പേര് വെച്ചുകൊണ്ട് ആമാശയ സംഗമം നടത്തി കുരുവട്ടൂരിസത്തിൽ പെട്ടുപോയവരെയും ഒന്നുമറിയാത്ത സാധാരണക്കാരെയും വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ് കുരുവട്ടൂരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ തട്ടിപ്പിന്റെ കഥയാണ് വിഷ്ണം ജിന്നൂരി പ്രസ്ഥാനത്തിന്റെ അപ്പോസ്തലനായ മാലിക് സലഫി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഞെട്ടലോടെയല്ലാതെ സുന്നി പ്രവർത്തകർക്കത് കേൾക്കാൻ കഴിയില്ല. സുന്നിയായി മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കുരുവട്ടൂരിസം വലിച്ചെറിയാതെ നിവൃത്തിയുണ്ടാവുകയില്ല. ഇതൊക്കെ കേട്ടിട്ടും അള്ളിപ്പിടിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. നിങ്ങൾ നാളെ ആഖിറത്തിൽ വെച്ച് മറുപടി പറയേണ്ടി വരുമെന്ന ബോധം കൂടി നിങ്ങളിലേക്ക് ഇട്ടു തന്നുകൊണ്ട് മാലിക് സലഫിയുടെ ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കേൾപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അറിഞ്ഞുകൊണ്ട് കുരുവട്ടൂരികളായിട്ടുള്ള, അതിനുവേണ്ടി പണിയെടുക്കുന്ന, അതുമൂലം ഉപജീവന മാർഗം നടത്തുന്ന, ഇസ്ലാമിനെ പൊളിക്കാൻ നടക്കുന്ന ഒരു കൂട്ടം വഞ്ചകരെ ജനങ്ങൾക്ക് തുറന്നു കാണിച്ചു കൊടുക്കാൻ വേണ്ടി കുരുവട്ടൂരിസം പൊളിച്ചെയ്ത്ത് എന്ന വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയുടെ അവസാനം കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മാലിക് സലഫി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വഹാബികൾ അങ്ങനെ വെറുതെ പറയില്ല.
അവരങ്ങനെ വെറുതെ പറയില്ല, അവർക്ക് കാര്യം മനസ്സിലായി.
കൂടെ കിടന്നവനെ രാപ്പനി അറിയൂ. നമ്മൾ കൂടെ കിടന്നിട്ടില്ല, സമദ് കൂടെ കിടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കുരുവട്ടൂരിസത്തെ കുറിച്ച് എന്ത് കാര്യം വഹാബികൾ പറയുകയാണെങ്കിലും അത് സത്യസന്ധമായിട്ട് മാത്രമേ പറയുകയുള്ളൂ, അവർ വെറുതെ പറയുകയില്ല എന്ന് പറയുന്നത്. അപ്പോൾ വഹാബികൾ കുരുവട്ടൂരികളെ കുറിച്ച് ഒന്നും വെറുതെ പറഞ്ഞിട്ടില്ല, പറയാറുമില്ല. സർട്ടിഫിക്കറ്റ് നൽകിയത് സ്വമദ് ആനവരിയാണ്. ഒരു സംശയത്തിനും ഇടയില്ലാത്ത മാലിക് സലഫിയുടെ വോയിസ് നമുക്ക് കേൾക്കാം.
അതിൽ തന്നെ കൊണ്ടുവന്ന ആളാണ് ഈ പിന്നെ നൗഷാദ് ഹസനി. ഇന്നിപ്പോൾ നൗഷാദ് ഹസനി ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് മുജാഹിദീങ്ങൾക്കെതിരല്ല, പേരോടിനെതിരെ. പേരോടിന് വളരെ മോശമായി സംസാരിക്കുന്ന, അതുപോലെ തന്നെ ഇപ്പോൾ APക്കെതിരെ, അതായത് കാന്തപുരത്തിനെതിരെ തന്നെയും സംസാരിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
കേട്ടല്ലോ സഹോദരങ്ങളെ, അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് മാലിക് സലഫി പറയുന്നത്. അത് വെറുതെ പറയുകയല്ല എന്ന് സ്വമദ് സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്തു. എന്താണ് മാലിക് സലഫി പറയുന്നത്? കുരുവട്ടൂരികൾ കുരുവട്ടൂരി പ്രസ്ഥാനമുണ്ടാക്കിയതിനു ശേഷം വഹാബികളെ എതിർത്തിട്ടില്ല. വഹാബികൾക്കെതിരെയല്ല അവർ സംസാരിക്കുന്നത്, സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കെതിരെയാണ്. പേരോട് ഉസ്താദിനെ പോലെയുള്ള, കാന്തപുരം ഉസ്താദിനെ പോലെയുള്ള, ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോലെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർക്കെതിരെയാണ്, തങ്ങന്മാർക്കെതിരെയാണ് കുരുവട്ടൂരികൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് കുരുവട്ടൂരികൾ തന്നെ സർട്ടിഫിക്കറ്റ് നൽകിയ വഹാബികൾ തുറന്നു പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട അറിയാതെ പെട്ടുപോയ കുരുവട്ടൂരികളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കുരുവട്ടൂരിസവും വഹാബിസവും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. ആഖിറത്തിൽ രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു വരാം.
ഇത് പറയുമ്പോൾ അതിനെ നിങ്ങൾ കുറ്റം പറയാ, തെറി പറയാ, എന്തോ പേരിട്ടോളൂ, ജനങ്ങൾക്ക് കാര്യം മനസ്സിലാകും.
തെറി പറഞ്ഞോളൂ, പരിഹസിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ ഉറങ്ങാൻ നേരത്ത് ഒരു നിമിഷം നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കുക, ഞങ്ങൾ സുന്നികളെ പരിഹസിക്കുന്നുണ്ടെങ്കിലും അവർ പറയുന്നതിൽ കാര്യമില്ലേ എന്ന് സത്യം നിങ്ങൾക്ക് ബോധ്യപ്പെടും.
പി ഉസ്താദ് മടവൂർ ശൈഖുനയുമായുള്ള ബന്ധം അവിടുന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുത്ത, അവിടുന്ന് ഞാൻ അവരെ വലിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ, ഇനി എന്നെ കാണുന്നതിന് പകരം നിങ്ങൾ ഇവരെ കണ്ടുകൊള്ളുക എന്ന് മടവൂർ ശൈഖുന പറഞ്ഞ, അവർ അമ്പിയാക്കളിലും ഔലിയാക്കളിലും പെട്ടവരാണ് എന്ന് മടവൂർ ശൈഖുന പറഞ്ഞ, ഞാൻ കിടക്കുന്ന സിയം അവർ നടക്കുന്ന സിയം എന്ന് മടവൂർ ശൈഖുന പറഞ്ഞ, ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന അസ്ഹാബുൽ വഖ്തുകളായ ഔലിയാക്കളുടെ രാജാക്കന്മാരായ കുലപതികളായ മശായിഖന്മാരെ ഹളറത്തുകളിൽ ഇന്നും മഹാനരായ സുൽത്താനുൽ ഉലമ AP ഉസ്താദ് പോകുന്നു, ആ ബന്ധം തുടർത്തിക്കൊണ്ടിരിക്കുന്നു.
ഇനി ഇന്ന് ജീവിച്ചിരിപ്പുള്ള സുൽത്താനുൽ ഉലമ AP ഉസ്താദ്, സുൽത്താനുൽ ഉലമ എന്നാണല്ലോ പണ്ഡിതന്മാര് അവരെ പ്രത്യേകം ആദരിച്ചു പറയണത്. AP ഉസ്താദ് വലിയ കഴിവുള്ള പണ്ഡിതനല്ലേ? അന്ന് കൊട്ടപ്പുറത്തൊക്കെ മുജാഹിദുകൾ തെറ്റായ അർത്ഥങ്ങളൊക്കെ നൽകിയപ്പോൾ ഒരൊറ്റ നിമിഷത്തിൽ അതൊക്കെ തകർത്ത് തരിപ്പണമാക്കാൻ മഹാനരായ AP ഉസ്താദിന്റെ ഇടപെടൽ പ്രസക്തമാണല്ലോ. ഇന്നും തൻ്റെ ഈ വാർദ്ധക്യ സമയത്തും AP ഉസ്താദ് കാലഘട്ടത്തിലുള്ള മശായിഖന്മാരെ ഹദറത്തിൽ പോയിരിക്കുകയാ. കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് ഒരു ആണത്വമുണ്ടെങ്കിൽ ഗ്രാൻഡ് മുഫ്തിയൊന്നും ആകണ്ട, ഒരു ഗ്രാമീണ മുഫ്തിയുടെ ആർജവമുണ്ടെങ്കിൽ AP ഉസ്താദും വലിയ ദീനിനു വേണ്ടി പ്രവർത്തിച്ചവരാണ്. നമ്മൾ അവരാരെയും തെറി പറയില്ല, പറയാൻ പാടില്ല. അതേ സമയത്ത് ആ പണ്ഡിതന്മാരൊക്കെ ആദരിക്കപ്പെടേണ്ടവരാണ്. കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് ഒരു ആണത്വമുണ്ടെങ്കിൽ AP ഉസ്താദും വലിയ ദീനിനു വേണ്ടി പ്രവർത്തിച്ചവരാണ്. നമ്മൾ അവരാരെയും തെറി പറയില്ല, പറയാൻ പാടില്ല. അതേ സമയത്ത് ആ പണ്ഡിതന്മാരൊക്കെ ആദരിക്കപ്പെടേണ്ടവരാണ്.
ആദരിക്കണ കോലാണ് ഇപ്പൊ ഞാൻ മുകളിൽ കാണിച്ചു തന്നത്. ആണത്തമുണ്ടെങ്കിൽ എന്നൊക്കെ ചോദിച്ചാൽ നല്ല ആദരവാണല്ലോ. ഇവരെ പുറത്ത് നശീകരണം വിളിച്ച ജാതികൾ അള്ളാഹാന്റെ ദുനിയാവിലില്ല മക്കളെ. പല ത്വരീക്കത്തിലും കണ്ടിരിക്കണം. ഇജാതി തോന്നിയാസം പറഞ്ഞ തൊള്ള കക്കൂസായ കുഞ്ഞമ്മ പറഞ്ഞല്ലോ, മലം തൊള്ളി നിറച്ച് വന്ന് കണ്ട് തുപ്പുക പറഞ്ഞില്ലേ, അങ്ങനത്തെ ഒരു ത്വരീക്കത്തുണ്ടെങ്കിൽ ഇവർ മാത്രമേ ഉള്ളൂ. ഇതെന്തോ വൈകുന്നേരം അടിച്ചു കണ്ട പോലെ വെച്ചതുകൊണ്ട് ഓരോ പരിപാടി ഉണ്ടാകുമ്പോൾ നല്ല ഫിറ്റാക്കിയിട്ട്. പഴയ കാലത്തൊക്കെ നമ്മൾ അങ്ങാടിയിലൊക്കെ ഇങ്ങനെ കാണാനി ഇതേ മറ്റേ ആൾക്കാർ ഇപ്പോൾ കാണില്ല, ഇപ്പോൾ കുറവാ. ഇജാതി ഫിറ്റാക്കി വന്ന് കണ്ട് ഇതൊക്കെ മൂന്നാളും ഡോസ് എല്ലാം അടിക്കേണ്ടതുണ്ട്. പ്രസംഗം കേട്ടിട്ട് അങ്ങനെ അങ്ങ് തോന്നുന്നുണ്ട്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.